വെറും ഇരുപത്തിയഞ്ച് രൂപക്ക് കൊച്ചിയുടെ ഹൃദയഭാഗത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സാധനങ്ങളും സൂക്ഷിക്കാനുള്ള ഒരു ഇടമാണ് Stow Secure നിങ്ങൾക്ക് തരുന്നത്. കണ്ടെയ്നർ കണക്കിന് സാധനം നിങ്ങൾ കൊണ്ടുവന്നാലും അത് കളവ് പോവാതെ ചിതലരിച്ചു പോവാതെ സുരക്ഷിതമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഇടം തന്നെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. FZ ROVER എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ Eloor എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Stow Secure എന്ന് പറയുന്ന ഒരു വലിയ ഒരു വെയർ ഹൗസിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ ബിസിനസ് ആവശ്യമായിട്ടുള്ള ഒത്തിരി ഗുഡ്സ് ഉണ്ടാവുമല്ലോ, അതല്ലാതെ നമ്മളെ വീട് മാറാനോ അങ്ങനെയൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു warehouse. ഈ ഒരു വെയർ ഹൗസിന്റെ സിസ്റ്റം എന്താണ്, എങ്ങനെയാണ് നമുക്ക് ഇവിടെ സൂക്ഷിക്കാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. എന്തൊക്കെയാണ് സ്റ്റോ സെക്യൂറിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാം. നേരെ വീഡിയോയിലേക്ക്. Stow Secure വെയർ ഹൗസിന്റെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള ഹനീഫ് ഖാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഹനീഫ് ഖാ, ഈ ഒരു സ്റ്റോർ സെക്യൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
Stow Secure എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ട സാധനങ്ങൾ വളരെ എക്കണോമിക്കായിട്ടും വളരെ സേഫായിട്ടും നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും ക്വാണ്ടിറ്റി കൃത്യമായിട്ട് സെക്യൂറായിട്ടും സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ.
അത് ബിസിനസ്സുകാർക്കും വീട്ടുകാർക്കും ഒക്കെ എല്ലാം എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റും നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മെയിൻലി ബിസിനസ്സുകാർക്കെന്ന് പറഞ്ഞാൽ ടൈം ടു ടൈം മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങും മെറ്റീരിയൽ വന്നുകൊണ്ടിരിക്കുന്നവർക്ക്, ഇമ്പോർട്ട് ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെ ഈ സാധനം പെട്ടെന്ന് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ,
ഒരു സ്റ്റോർ അല്ല, ഒന്നില്ലെങ്കിൽ അതിന് വേണ്ടി ഒരു warehouse എടുക്കണം.
അതെ,
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ warehouse ഓൾറെഡി ഞങ്ങൾ കോർപ്പറേറ്റ് കമ്പനികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പല ആവശ്യക്കാർ പലപ്പോഴും ആവശ്യക്കാർ വരുന്നത് ചോദിക്കുന്നത് ഞങ്ങൾക്ക് ചെറിയ സ്പേസ് ഉണ്ടോ, അല്ലെങ്കിൽ ചെറിയ കുറച്ച് സാധനം കുറച്ച് നാളത്തേക്ക് വയ്ക്കും.
ഓ ശരി,
ഇത് ഇങ്ങനെ പലരും ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ സ്പേസ് ഉണ്ടായിരുന്നില്ല സത്യത്തിൽ.
ഓക്കെ,
ഇപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു കൺസെപ്റ്റ് ആലോചിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല ട്രേഡേഴ്സിനും ബിസിനസ് ആൾക്കും ഈവൻ പേഴ്സൺ നമുക്ക് വീട്ട് വീട്ടു സാധനങ്ങൾ പോലും ആ കാരണം ചിലപ്പോൾ നമുക്ക് വീട് ഷിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് വാല്യുബിൾ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തൽക്കാലം വീട് പണിയണ സമയത്തേക്ക് വയ്ക്കേണ്ട സാധനങ്ങളുണ്ട്.
ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. ഓക്കെ,
അങ്ങനെ എനിത്തിങ് അവിടെ ഈസി ആയിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ് നമ്മുടെ ഒരു സൗകര്യം.
സൗകര്യമാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയാ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്?
അത് ഇത് ഈ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ട്വൻറ്റി ഇയേഴ്സായി, ആ ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. ആ,
ഞങ്ങളാദ്യം ചെയ്തിരുന്നത് വലിയ warehouse twenty five thousand fifty five thousand ഉള്ള വലിയ വെയർ ഹൗസുകൾ പണിത് അത് ആ ഫെസിലിറ്റി ഉപയോഗിച്ചിരുന്നത്.
ഇപ്പൊ ചെറിയ രീതിയിലേക്ക്, അതേപോലെ നമ്മളെ പോലുള്ള സാധാരണ ബിസിനസ്സുകാർക്കും സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള രീതിയിലുള്ള സെറ്റപ്പ് നിങ്ങൾ ചെയ്തു.
ആ ആ അതെ അതെ. ഇപ്പം സാധാരണ ബിസിനസ്സുകാരെന്ന് വെച്ചാൽ എനിക്ക് അറിയാവുന്ന ഒരുപാട് പേര് തന്നെ കേരളത്തിലും ഇപ്പോൾ വെളിയിലുള്ളവർ, അവർക്ക് കുറച്ച് കുറച്ച് കൺസൈൻമെൻറ്റ് വരും.
ആ
നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ടാവും, വെളിയിൽ നിന്ന് വരുന്നുണ്ടാവും, എയർപോർട്ടിൽ നിന്ന് വരുന്നുണ്ടാവും, സീപോർട്ടിൽ നിന്ന് വരുന്നുണ്ടാവും. അതിനകത്ത് കുറച്ച് സ്റ്റോറി തൽക്കാലത്തേക്ക് സ്റ്റോക്ക്, കാരണം അവരുടെ ഓർഡർ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് സപ്ലൈ ചെയ്യേണ്ട സാധനമായിരിക്കും. പക്ഷേ സാധനം ഇവിടെ നേരത്തെ വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഒരു വെയർഹൗസോ അല്ലെങ്കിൽ ഒരു ചിലവാക്കേണ്ടി.
ഓക്കെ, വലിയൊരു പൈസ കൊടുത്ത് ചെലവാക്കേണ്ടി വരും അതിനെ പോലെ. ആ
അത് മാത്രമല്ല, അത് വാങ്ങിക്കണം, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, സ്ഥലത്തിൻ്റെ അതുകൊണ്ട് അവിടെ സ്റ്റാഫ് വേണം, സെക്യൂരിറ്റി വേണം, ലോട്ട് ഓഫ് പ്രോബ്ലംസ്.
ആ യെസ്, ഇതൊന്നും വേണ്ട, ഇതെല്ലാം നിങ്ങൾ അങ്ങോട്ട് കൊടുക്കും.
ഈ ഇത് ഈസി സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഒന്ന് ഇവിടെ നമ്മൾ സ്റ്റാഫ് നമ്മൾ എല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും.
ഓക്കെ,
നിങ്ങൾക്ക് ഒരു ഫോൺ കോൾ മാത്രം മതി. സപ്പോസ് ഈ സാധനം പോർട്ടിൽ നിന്ന് ഡെലിവറി നിന്ന് നേരി നേരിട്ട് ഡെലിവറി ചെയ്യാം. അതല്ല പുറത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ട്രക്ക് വല്ലോ ട്രാൻസ്പോർട്ടോ അതർ മീൻസിൽ വരുന്നതാണെങ്കിൽ പോലും ഈസിലി നമുക്കിവിടെ എത്തിക്കാം. ഇത് കണ്ടെയ്നർ റോഡിൻ്റെ അവിടെ നിന്ന് വളരെ ഈസി ആയിട്ട് എത്താവുന്ന ഒരു ഫെസിലിറ്റിയാണ്.
ഓക്കെ, കൊച്ചിയിലുള്ളവർക്ക് എളുപ്പമാണ്, ഇവിടെ നിങ്ങളടുത്ത് വരാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഞാൻ പുറത്തുള്ള, ഇപ്പൊ കണ്ണൂരുള്ള ഒരാളാണ്, അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തുള്ള ഒരാളാണ്. എനിക്ക് ഇവിടെ ഒരു സാധനം സ്റ്റോർ ചെയ്യണമെങ്കിൽ ഞാൻ അവിടുന്ന് വന്നിട്ട് ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യോ?
ഡെഫിനറ്റ്ലി നോ നീഡ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള ഫോൺ കോളിൽ ഇതെല്ലാം മാനേജ് ചെയ്യാവുന്നുള്ളൂ.
ആ, നിങ്ങൾ ഇവിടുന്ന് ചെയ്തോളൂ.
അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇന്ന ഇത്ര ഒരു കൺസൈൻമെൻറ്റിൽ ഇത്ര ക്വാണ്ടിറ്റി നിങ്ങൾ നിങ്ങൾ what you have to pay exact space what you are occupy.
ആ, ഇവിടുത്തെ സുരക്ഷാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സുരക്ഷയുടെ കാര്യത്തിനകത്ത് ഞങ്ങൾ twenty four hour security number one.
Okay,
പിന്നെ camera surveillance, fire protection system, biometric access.
അതേപോലെ ചിതലൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇവിടെ ഇൻ കേസ് സൂക്ഷിക്കുന്ന സമയത്ത്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ
Oh of course of course അത് മെയിൻ പ്രോബ്ലം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് pest control time to time ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വളരെ ആ ടെൻഷനേ വേണ്ട.
ചെയ്യുന്നുണ്ട്? അപ്പൊ അതുകൊണ്ട് ചിതൽ കയറും എന്നുള്ള ടെൻഷൻ നമുക്ക് വേണ്ട.
ചെതലിൻ്റെ മാത്രമല്ല, വേറെ വിധത്തിൽ വാട്ടർ ലീക്കേജ് ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ അതെല്ലാം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ സർവൈലൻസ് ഉണ്ടാകും സ്റ്റാഫിൻ്റെ.
ഓക്കെ, മറ്റുള്ള warehouse ഹൗസുകളിൽ നിന്ന് നിങ്ങളുടെ warehouse എങ്ങനെ വ്യത്യസ്തമായി നിൽക്കുന്നത്?
മറ്റുള്ള warehouse എടുക്കുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റേഷൻ പാർട്ട്, മുനിസിപ്പാലിറ്റി, ഇങ്ങനെയുള്ള എല്ലാം കസ്റ്റമറുടെ ഒരു ബോധറേഷനാണ്. ഞങ്ങളുടെ വെയർ ഹൗസിനെ സംബന്ധിച്ച് ഇത്തരം ഒരു ബോധറേഷനും ഇല്ല. നിങ്ങൾക്ക് എല്ലാ ഡോക്യുമെൻറ്റേഷനും ഞങ്ങളുടെ ചുമതലയായിരിക്കും, സ്റ്റോറേജ് ഞങ്ങളുടെ ചുമതലയായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് വളരെ ഈസി ഹാൻഡ്ലിംഗ് ആയിരിക്കും.
ഓൾറെഡി warehouse ഉണ്ട്, ഇപ്പൊ എനിക്കൊരു warehouse ഉണ്ടെന്ന് വിചാരിക്കാം.
ആ ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള എനിക്ക് നിങ്ങളുടെ വെയർ ഹൗസിനെ കൊണ്ടുള്ള ഉപകാരം എന്താണ് വരുന്നത്?
ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നിങ്ങളുടെ warehouse കൊച്ചിയിലല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ warehouse ഓൾറെഡി ഫിൽഡാണ്. നിങ്ങളുടെ വെയർ ഹൗസിന് ഉള്ള ഒരു ഡിമാൻഡിനേക്കാളും കൂടുതൽ മെറ്റീരിയൽസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് സ്റ്റോർ ചെയ്യണം, സീസണാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഓണം അങ്ങനെയുള്ള ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ ഒരു സ്പേസ് സ്പേസ് തികയാതെ വരുന്നു, അങ്ങനെയുള്ളവർക്ക് ഞങ്ങളുടെ സ്പേസ് എത്ര ആവശ്യമുണ്ടോ അത് യൂട്ടിലൈസ് ചെയ്യാം.
ചെറുകിടക്കാർക്ക് എങ്ങനെ ഇതിന് ഉപകാരപ്രദമാകുന്നത്?
ഏറ്റവും ഉപകാരപ്രദമാകുന്നത് ചെറുകിടക്കാർക്കാണ്. അവരെ സംബന്ധിച്ച് ഒരു warehouse എടുക്കുകയോ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുകയോ അതിൻ്റെ തലവേദന ഒന്നുമില്ല. എത്ര അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ആ സമയത്തിന് മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി. ഇത്ര നേരം നമ്മൾ സംസാരിച്ച ബിസിനസ്സുകാരുടെ കാര്യങ്ങളാണ്.
അതെ,
അതല്ലാതെ ഇപ്പൊ എനിക്ക് ഞാനിപ്പോ വിദേശത്തേക്ക് പോവാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സാധനം വീട്ടിലുള്ള സാധനം ഇവിടെ കൊണ്ടുപോയി വെക്കണം, അത് ഞാൻ തന്നെ കൊണ്ടുതരണോ അല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് എടുക്കുവോ?
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ട് വിധത്തിലും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തന്നെ വന്നെടുത്ത് പാക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ചെയ്യും. നിങ്ങൾ പാക്ക് ചെയ്ത് വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുതന്ന അതും ഞങ്ങൾക്ക് ഈ ഈ വീട്ടു സാധനങ്ങൾ ചില സമയത്ത് പലർക്കും ഒരു വലിയൊരു തലവേദനയാണ്.
അതെ.
കാരണം ഗൾഫിൽ പോവുക, വീട് ഷിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വേറെ വീട് പണിയുക, അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതൊന്നും ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്ത് തരുന്നു.
അവസാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാവരുടെ മനസ്സിലുള്ള ഒരു ചോദ്യം ഇതായിരിക്കും, എങ്ങനെയാണ് നിങ്ങൾ പൈസ ഈടാക്കുന്നത് ഇതിനു വേണ്ടിയിട്ട്?
അതാ അതാണ് ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഞങ്ങളുടെ. ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത്തഞ്ച് രൂപ മുതലാണ്.
ഓ, ഇരുപത്തഞ്ച് രൂപ മതിയേ?
മുതൽ അത് ഇപ്പം നിങ്ങൾ നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ നൂറ് സ്ക്വയർ ഫീറ്റിന് മാത്രം സ്പേ ചെയ്താൽ മതി.
Square feet.
നിങ്ങൾക്ക് ആ പതിനായിരം വേണമെങ്കിൽ അതും ഞങ്ങളുടെ അടുത്തുണ്ട്.
ഒരു ഫിക്സഡ് ചാർജ് ഇത്ര തന്നെ തരണം എന്നൊന്നുമില്ല.
അതൊന്നും
ഒരു സ്ക്വയർ ഫീറ്റ് ട്വന്റി ഫൈവ് വെച്ചിട്ട് പേ ചെയ്താൽ മതിയാവും.
പേ ചെയ്താൽ മതി. അത് ഡിപ്പെൻഡ്സ് ഓൺ the duration. നിങ്ങൾക്ക് ആ ഡ്യൂറേഷൻ ഇടയ്ക്ക് വെച്ച് ആണെങ്കിൽ ഇടയ്ക്ക് വെച്ച് എടുക്കാം, കുഴപ്പമില്ല.
അതിൽ വേറെ പല വെയർ ഹൗസിലും നമ്മളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് അവിടെ കറണ്ടിന്റെ നമ്മൾ അടക്കണം, അല്ലെ സെക്യൂരിറ്റിന്റെ നമ്മൾ കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ലില്ല, ഒന്നും നോ ഹിഡൻ ചാർജസ്, അത്തരം പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല,
നിങ്ങളെ സംബന്ധിച്ച് ടെൻഷൻ ഫ്രീ. സെക്യൂരിറ്റി എല്ലാം ഞങ്ങളുടെ എല്ലാം, ഇലക്ട്രിസിറ്റി മറ്റുള്ള എല്ലാം വാട്ടർ ഇതെല്ലാം ഞങ്ങളുടേതാണ്. നിങ്ങളതിന് നിങ്ങൾ വൺസ് ഇത് തന്നാൽ നിങ്ങൾ ഫോർഗെറ്റ്. പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ നേരത്ത് മാത്രം ആലോചിച്ചാൽ മതി. ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും റിട്രീവ് ചെയ്യണം, നിങ്ങൾക്ക് വരാം, എടുക്കാം, ഞങ്ങൾക്ക് തരാം. ഇനി റിട്രീവ് ചെയ്യുന്ന സാധനങ്ങൾ അവിടെ എത്തിക്കണം, അതിനും ഞങ്ങൾക്ക് സൗകര്യമുണ്ട്.
അതും റെഡിയാണ്. എത്രയാണ് സ്റ്റോർ സെക്യൂറിന്റെ വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇൻഡസ്ട്രിയൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പ്രത്യേകമായിട്ട് നല്ല രീതിയിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതായത് ഷിപ്പിലൊക്കെ നമ്മൾ കണ്ടെയ്നറിലൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ ഒരു ടെൻഷനും ഇല്ലാതെ വലിയ രീതിയിൽ സുരക്ഷിതമായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ് സ്റ്റോർ സെക്യൂർ എന്ന് പറയുന്നത്. അത് ചെറിയൊരു ക്വാണ്ടിറ്റി ആയിക്കോട്ടെ, അല്ല വലിയ ക്വാണ്ടിറ്റി ആയിക്കോട്ടെ, എത്രയാണെങ്കിലും സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഒക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.